കയ്യിൽ കുറച്ച് ഇലകളൊക്കെ ആയിട്ട് എന്താ പരിപാടി എന്നല്ല ചിന്തിക്കുന്നുണ്ടാവുക. ഇത് കലാഞ്ചോ ചെടിയുടെ ഇലകളാണ് കേട്ടോ. നമ്മളെ വീഡിയോസിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്ന കലാഞ്ചോ ചെടികളെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് ഇതുപോലെ ഇലകൾ വെച്ചിട്ടാണ്. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അതാണ് സത്യം. ഇതൊരു ഇലമുളച്ചി ചെടിയാണ്. അതുകൊണ്ട് തന്നെ ഇലകൾ വെച്ചിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ചെടികൾ ഉണ്ടാക്കാൻ പറ്റും. വളരെ എളുപ്പമാണ്. ചകിരിച്ചോറിൽ ഈ ഇലകൾ കുത്തിക്കൊടുത്താൽ മതി. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർ അതൊന്ന് എടുത്ത് കണ്ടാൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവുന്നതാണ്. ഇത് നട്ടിട്ട് എങ്ങനെ വെക്കണം, എവിടെ വെക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ അതിൽ വ്യക്തമായി പറയുന്നുണ്ട്. നിങ്ങളെല്ലാവരും തന്നെ ഇത് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ ഒരുപാട് പേര് കലാഞ്ചോ കോംബോ ചെടികളൊക്കെ വാങ്ങുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ചെടികൾ കിട്ടുമ്പോൾ കുറേ ഇലകൾ അതിലുണ്ടാവുമല്ലോ. അതിൽ നിന്ന് എല്ലാത്തിൽ നിന്നും ഒരു രണ്ടോ മൂന്നോ ഇലകളെടുത്തിട്ട് നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്ക്. അപ്പോൾ ഒരിലയിൽ നിന്നൊരു ചെടി ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു അത്ഭുതം മനസ്സിലാക്കാൻ പറ്റും, നേരിട്ട് അനുഭവിച്ചറിയാൻ പറ്റും, വീണ്ടും വീണ്ടും ചെടികൾ ഉണ്ടാക്കാനുള്ള ഇൻസ്പിറേഷൻ വരികയും ചെയ്യും. അപ്പോൾ എല്ലാവരും നിർബന്ധമായിട്ടും ചെയ്യണം. എനിക്ക് വേണ്ടി എൻ്റെ റിക്വസ്റ്റായിട്ട് നിങ്ങളത് കരുതുക. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഇതുപോലെ ഇതിപ്പോൾ ഒരാഴ്ച മാത്രം പ്രായമുള്ള ഇലയാണ്. ഇതിൽ നിന്ന് ചെടി ആയി വരുന്നത് കണ്ടോ, അടിയിൽ നിന്നൊരു തൈ പോലെ വരുന്നത് കണ്ടോ. ഇതിന് വലുതായി ഒരു സാധാ പോലെ നമ്മളിപ്പോൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്ന പൂക്കളുള്ള ചെടിയായി മാറും. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക നിർബന്ധമായിട്ടും. പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാം. നമുക്കിതുപോലെ ചകിരിച്ചോറിലോ ജിഫി ബാഗിലോ മണ്ണിലോ എങ്ങനെ കുത്തിയാലും ഇത് വേര് വരും. പിന്നെ വെള്ളത്തിലിട്ടാലും വേര് വരും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യൂ.